അവൻ അയാളോട് അവന്റെ ഉള്ളിലെ പ്രണയം പറഞ്ഞു കാണും. അതവൾ ഉറപ്പായിട്ട് നിഷേധിച്ചും കാണും. ഒരുത്തന്റെ ജോലി കളയണ്ടെന്ന് കരുതിയിട്ട് ഒരുപക്ഷെ മഹി എന്നോട് സത്യം പറഞ്ഞിട്ടുണ്ടാവില്ല. നാളെ ഇത് പറയുമോ എന്ന ഭയം കാരണമായിരിക്കും അവനിപ്പോൾ അഡ്വാൻസായിട്ട് എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ആ റാസ്കലിനെ പുറത്തു കളയുന്നതിന് മുമ്പ് പൂർണ്ണമായിട്ടും സത്യം അറിയണം. അതിനവന് കുറച്ച് ഫ്രീഡം കൊടുത്തേ പറ്റൂ. ഞാൻ ചിന്തിക്കുന്നതൊക്കെ തന്നെയാണ് ശരി. അതാണ് നടന്നിരിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോ അതെന്നോട് മഹിക്ക് പറയാമായിരുന്നു. അതിനെനിക്ക് അയാളോട് നീരസമുണ്ട്.
ഇപ്പൊ എന്താടാ, ഭാര്യയുടെ കംപ്ലൈന്റ് എല്ലാം കേട്ട ശേഷം കണ്ണൻ നിനക്കൊപ്പം അവളെ പറഞ്ഞു വിട്ടില്ലേ?
സാറ് പറഞ്ഞതൊക്കെ ശരിയെന്നാ എനിക്കിപ്പോ തോന്നുന്നേ.
എടാ, കണ്ണന്റെ സ്വഭാവം ഓർമ്മ വെച്ച നാള് മുതൽ എനിക്കറിയാം. ഞങ്ങളൊരേ പ്രായക്കാരാ, ഒന്നിച്ചാ പഠിച്ചത്. അതുകൊണ്ട് അവനെ അരച്ച് കലക്കി കുടിച്ചവനായി ഞാൻ.
ഇനിയിപ്പോ എന്താണ് സാറേ സംഭവിക്കാൻ പോകുന്നത്?
എടാ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കുന്നവനാ കണ്ണൻ. അതുപോലെ തന്നെ വെറുത്താലും. ഇവിടെ പക്ഷേ മഹാലക്ഷ്മിയോട് അവനൊരു വെറുപ്പ് കാണില്ല. അവന്റെ ഉള്ളിന്റെ ഉള്ളില് ഒരു കുറ്റബോധമുണ്ട്. നല്ലൊരു ദാമ്പത്യം കിട്ടേണ്ടവളെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നിട്ട് അവളുടെ ആഗ്രഹങ്ങൾ മുഴുവൻ തല്ലിക്കെടുത്തിയതിന്റെ കുറ്റബോധം. ഇനിയിപ്പോ അതിൽ നിന്നൊരു മുക്തി നേടാനായിരിക്കും കണ്ണൻ ശ്രമിക്കുന്നത്.
എന്നുവെച്ചാ സാർ എന്താ ഉദ്ദേശിക്കുന്നത്?
എടാ മണ്ട, ഇനി അവൾക്ക് കണ്ണൻ മാക്സിമം ഫ്രീഡം കൊടുക്കും. എന്നിട്ട് അവൾ അവളുടെ വഴിക്ക് വിടും.
ഞാൻ പറഞ്ഞതൊക്കെ ഇനി കണ്ണൻ സാർ അവളോട് ചോദിക്കില്ലേ?
എടാ, ഒരിക്കലും ചോദിക്കില്ല. നീ മഹാലക്ഷ്മിയോട് പറഞ്ഞതൊക്കെ കണ്ണനോട് പറയുമെന്ന് നിനക്കൊരു പേടിയുണ്ടായിരുന്നല്ലോ, എന്നിട്ട് അവൾ പറഞ്ഞോ? അതുപോലെ തന്നെ കണ്ണനും മഹാലക്ഷ്മിയോട് നീ പറഞ്ഞതൊന്നും ചോദിക്കാനും പോകുന്നില്ല. പകരം എടാ, നിനക്കും അവൾക്കും ജീവിക്കാനുള്ള പണം കണ്ണൻ ചിലപ്പോ നിന്റെ കൈവെള്ളയിലോട്ടങ്ങ് വെച്ചു തരും.
എന്നിട്ട്
എന്നിട്ടെന്താ എടാ, അവളെയും കൊണ്ടങ്ങ് പൊക്കോളാൻ പറയും.
ഉറപ്പാണോ?
എടാ, അതുകൊണ്ടാണല്ലോ കഥകൾ കേട്ട ശേഷം നിനക്കൊപ്പം മഹാലക്ഷ്മി വന്നിട്ടും അവൻ പ്രതികരിക്കാതിരുന്ന.
മഹാലക്ഷ്മിയോട് ഇതേപ്പറ്റി കണ്ണൻ സാറൊന്ന് പറഞ്ഞില്ലെങ്കിൽ രക്ഷപ്പെട്ടു.
എടാ, അതിനെന്താടാ, അത് പറയില്ല.
അതിനൊരു കാരണമുണ്ട്. കുറച്ച് ദിവസമായി നിന്നെ മഹാലക്ഷ്മി ഒഴിവാക്കുന്നുണ്ടെന്ന് കണ്ണൻ അറിയാം. അല്ല, അതവൻ കാണുന്ന കാര്യമല്ലേ. മഹാലക്ഷ്മിയുടെ താല്പര്യം നിന്നോട് പറഞ്ഞപ്പം നീ അത് നിഷേധിച്ചതിലുള്ള ദേഷ്യമാണ് മഹാലക്ഷ്മി നിന്നോട് കാണിക്കുന്നെന്ന് കണ്ണൻ ഇപ്പൊ ഉറപ്പിച്ചു കാണും. എടാ, എന്ന് മാത്രമല്ല, കണ്ണൻ ഒരുപാട് വിശ്വാസമാണ് നിന്നെ. അതുകൊണ്ട് നീ കള്ളം പറയില്ല എന്ന് അവനറിയാം. പിന്നെ ഒരു ഭാര്യയ്ക്ക് വേണ്ടതൊക്കെ കണ്ണൻ ചെയ്തു കൊടുക്കുന്നുണ്ടാവും. എന്നാൽ അമ്മയാവാനുള്ള അവളുടെ ആഗ്രഹത്തിനൊപ്പം നിൽക്കാൻ, ആ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ ഒരിക്കലും കണ്ണന് കഴിയില്ല. അതുകൊണ്ട് അവന്റെ പോരായ്മകൾ തിരിച്ചറിഞ്ഞിട്ട് അവൻ ചെയ്ത തെറ്റുകൾ തിരുത്തുന്ന ദിവസോടാ ഇനി നമ്മുടെ മുമ്പിലുള്ളത്. നീ നോക്കിക്കോ, തൊട്ടടുത്ത ഏതെങ്കിലും ദിവസം തന്നെ കണ്ണൻ നിന്നോട് വിളിച്ച് പറയും, ആ മഹാലക്ഷ്മിയെ കൊണ്ട് എങ്ങോട്ടെങ്കിലും പൊക്കോളാൻ. ആ എടാ, അക്കാര്യത്തിൽ ഇനി കൂടുതൽ ചിന്തയൊന്നും വേണ്ട മോനെ. അതാണ് നടക്കാൻ പോകുന്നത്. നീ കുറിച്ചു വെച്ചോ.